സംഗീതാഞ്ജലിയും മെഗാ ഷോയും കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടന്നു. ഇടവ ബഷീർ ഫൗണ്ടേഷനാണ് പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി സജി ചെറിയാൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ഗാനമേളകളുടെ സുൽത്താൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത ഗായകൻ ഇടവ ബഷീറിന്റെ രണ്ടാം ഓർമ്മദിനത്തിൽ ഇടവ ബഷീർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെയും കലാ ആസ്വാദകരെയും ഉൾപ്പെടുത്തി ആഴിത്തിരമാലകൾ എന്ന പേരിലാണ് ഇടവ ബഷീർ അനുസ്മരണവും സംഗീതാഞ്ജലിയും മെഗാ ഷോയും സംഘടിപ്പിച്ചത്. ഗാനമേളകളിൽ നൂതനമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിനും ഗാനമേളകളെ ജനകീയമാക്കുന്നതിലും സാങ്കേതിക നിലവാരം ഉയർത്തുന്നതിലും മുഖ്യ പങ്കുവഹിച്ച ഗായകനാണ് ഇടവ ബഷീർ എന്ന് പരിപാടി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു.
ഗാനമേളകളെ ജനകീയവൽക്കരിക്കുകയും അതിന്റെ സാങ്കേതിക നിലവാരം ഉയർത്തുകയും ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഗായകനാണ് ശ്രീ ഇടവ ബഷീർ. യേശുദാസിന്റെയും മുഹമ്മദ് റാഫിയുടെയും പാട്ടുകളിലൂടെ ശ്രീ ഇടവ ബഷീർ ജനഹൃദയങ്ങളെ കീഴടക്കുകയുണ്ടായി. വലിയ ജനപങ്കാളിത്തമായിരുന്നു ഇടവ ബഷീർ നയിച്ച ഗാനമേള. രാജ്യത്തിനകത്തും പുറത്തുമായി ആയിരക്കണക്കിന് വേദികളിൽ അദ്ദേഹം പരിപാടികൾ നടത്തിയിട്ടുണ്ട്, സംഘടിപ്പിച്ചിട്ടുണ്ട്. മലയാളി സംഗീത പ്രേമികളിൽ ഇടവ ബഷീറിന്റെ നാമം അനശ്വരമായി നിലനിൽക്കും.
ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെല്ലാം സഞ്ചരിച്ച് ഗാനമേളകളിലൂടെ മലയാളികളെ ഏറെ സന്തോഷിപ്പിച്ച കലാകാരനായ ഇടവ ബഷീർ ഇന്ന് കേരളത്തിലെ പല പ്രമുഖ സംഗീത ചക്രവർത്തിമാർക്കും ഒരു കാലത്ത് ഏറെ സഹായം ചെയ്തിരുന്നു എന്നത് ഏറെ പ്രസക്തമാണ്. ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി, കൊല്ലം MP NK Premachandran, MLA-മാരായ M Naushad, doctor Sujith Vijayan Pillai, ഗായിക ദലീമ, മുൻ വനിതാ കമ്മീഷൻ അംഗം ഡോക്ടർ ഷാഹിദ കമാൽ, BJP കൊല്ലം ജില്ലാ പ്രസിഡന്റ് BB Gopakumar, മുൻ DCC president advocate S Bindukrishna, Gandhi Bhavan സാംസ്കാരിക നിലയം chairman KPSC Leelakrishnan, Pathanapuram Gandhi Bhavan vice chairman PS Amalraj, advocate KP Sajinath, Pathanamthitta മുൻ ജില്ലാ കളക്ടർ ഷിബു അബ്ദുൾ മജീദ്, ചലച്ചിത്ര താരം ബാലചന്ദ്രമേനോൻ, രാജാ സാഹിബ്, അഡ്വക്കേറ്റ് A Shanavas Khan, violin സംഗീത മാന്ത്രികൻ സ്റ്റീഫൻ ദേവസി, സിനിമാ നടി കുടശനാട് കനകം എന്നിവർ അനുസ്മരണ പ്രഭാഷണങ്ങൾ നടത്തി.
നമ്മളെ വിട്ടുപിരിഞ്ഞ അനുഗ്രഹീത കലാകാരനായിരുന്ന ഇടവ ബഷീർ അവറുകളുടെ രണ്ടാമത് ചരമവാർഷികം ആഴിത്തിരമാലകൾ എന്ന നാമധേയത്തിൽ ഇന്ന് കൊണ്ടാടുകയാണ്. ഇടവ ബഷീർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾ, പ്രത്യേകിച്ചും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്തിൽ അദ്ദേഹം ഇടവ ബഷീർ എന്ന നാമധേയം തന്നെ വലിയ ആവേശമായിരുന്നു. ഉത്സവപ്പറമ്പുകളെയും അതുപോലെ ഓരോ കലാപ്രേമികളുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്ന് അദ്ദേഹത്തിന്റെ ലൈവ് ഷോകൾ കാണുക എന്നുള്ളത്. അദ്ദേഹത്തിന്റെ ആമുഖമുള്ള ഇടവ ബഷീറിൻ ഗാനമേള എന്ന് തുടങ്ങുന്ന ആ ആമുഖ ഗാനത്തോടുകൂടി കയ്യോടുകൂടിയാണ് ജനാരവങ്ങൾ അന്ന് വരവേറ്റതെന്ന് ഇപ്പോഴും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്.
കൊല്ലം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെട്ട മ്യൂസിക് ഫൗണ്ടേഷൻ ഭാരവാഹികൾ, മലയാള സിനിമ പിന്നണി ഗായകർ ഉൾപ്പെടെ 35ഓളം പ്രശസ്ത ഗായകരും 15ഓളം പിന്നണി വാദ്യകലാകാരന്മാരെയും അണിനിരത്തി 5 മണിക്കൂറിലധികം നീണ്ട ഗാനാർച്ചനയും അനുസ്മരണവും ഗാനമേളകളുടെ സുൽത്താൻ ഇടവ ബഷീറിന്റെ ഓർമ്മകളെ ജീവസുറ്റതാക്കി.
പ്രശസ്ത പിന്നണി ഗായകൻ പന്തളം ബാലന്റെ നേതൃത്വത്തിൽ നടന്ന സംഗീതാഞ്ജലി പരിപാടിയിൽ പ്രമുഖ ഗായകരടക്കം നിരവധി പേർ ഗാനങ്ങൾ ആലപിച്ചു. ചടങ്ങിൽ പ്രശസ്ത ചിത്രകാരൻ കൊല്ലം അബി കോട്ടൺ തുണിയിൽ പ്രത്യേകമായി നിർമ്മിച്ച ഇടവ ബഷീറിന്റെ ചിത്രം കുടുംബാംഗങ്ങൾക്ക് കൈമാറി. ഇടവ ബഷീർ ഫൗണ്ടേഷൻ ഭാരവാഹികളായ വി ബാലു, സംഗീത് കോയിപ്പാട്, പ്രശസ്ത അവതാരകയായ പ്രിയ കെ എസ്, നടൻ അനിൽ മത്തായി, എരുവ അനൂപ്, ബെറ്റ്സി എഡിസൺ, ഇ വിൽസൺ, ഷിബു റാവുത്തർ, നസീർ ശ്രീകുമാർ, ആഗ്രൻ സി ആന്റണി, രാജഭദ്രൻ, ഭീമ നസീർ എന്നിവർ ആഴിത്തിരമാലകൾ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Kollam.